Thrissur Vadakkanchery കുണ്ടന്നൂരിൽ വൻ കഞ്ചാവ് വേട്ട. പിക്കപ്പ് വാനിൽ കടത്തുകയായിരുന്ന എൺപത് കിലോ കഞ്ചാവ് വടക്കാഞ്ചേരി പോലീസ് പിടികൂടി. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശികളായ മൂന്ന് പേർ പിടിയിലായിട്ടുണ്ട്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എപ്പോഴായിരുന്നു സംഭവം? ആരൊക്കെയാണ് പിടിയിലായത്?
ആതിര, ഇന്ന് പുലർച്ചെ ഒരു മണിയോടെ തൃശൂർ വടക്കാഞ്ചേരിക്കടുത്തുള്ള കുണ്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഇത്തരത്തിൽ വലിയ അളവിലുള്ള, അതായത് എൺപത് കിലോയോളം കഞ്ചാവ് പിടികൂടിയത്. ഈ പിക്കപ്പ് വാനിൽ ഒളിച്ച് കടത്തുകയായിരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശികളായ മൂന്ന് പേരെ വടക്കാഞ്ചേരി പോലീസ് പിടികൂടിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ധർമ്മപുരി സ്വദേശികളായ പൂവരശ്, മണി, ദിവിത്ത് എന്നീ മൂന്ന് പേരാണ് പിടിയിലായിട്ടുള്ളത്. പുലർച്ചെ തൃശൂർ സിറ്റി ഡാൻസാഫ് ടീമും അതുപോലെ വടക്കാഞ്ചേരി പോലീസും സംയുക്തമായി ഈ ചുങ്കം, ഈ വടക്കാഞ്ചേരിക്കടുത്തുള്ള കുണ്ടന്നൂർ ചുങ്കത്തിന് സമീപം നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് ഇത്രയും വലിയ അളവിലുള്ള കഞ്ചാവ് പിടികൂടിയത്. നാൽപ്പത്തിരണ്ട് പൊതികളിലായി സൂക്ഷിച്ച് ടേപ്പ്, ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി ഒട്ടിച്ച നിലയിലാണ് ഈ കഞ്ചാവ് ഈ പിക്കപ്പ് വാനിൽ നിന്നും കണ്ടെടുത്തത്. ഈ ഒഡീഷയിൽ നിന്നാണ് ഇത്തരത്തിൽ വലിയ അളവിൽ കഞ്ചാവ് തമിഴ്നാട്ടിലേക്ക് എത്തിക്കുന്നത് എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. അവിടെ നിന്നും ഈ പിക്കപ്പ് വാൻ മാർഗം തൃശ്ശൂരിലേക്ക് എത്തിച്ച കഞ്ചാവ് ഈ എരുമപ്പെട്ടി, വടക്കാഞ്ചേരി, ചെറുതുരുത്തി, കുന്നംകുളം മേഖലകളിലേക്ക് വിവിധ ആളുകൾക്ക് വിതരണം ചെയ്യാനുള്ള വിതരണം ചെയ്യാനായി കൊണ്ടുവന്നതെന്നാണ് പോലീസ് എന്തായാലും ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നിർത്താനുള്ള ഒരു തീരുമാനത്തിലല്ല. ഇത് ആർക്കാണ് ഇത്തരത്തിലുള്ള ഒരു അളവിൽ വലിയൊരു അളവിലുള്ള കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോഴും അന്വേഷിച്ചു വരികയാണ്. ഈ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. എവിടെ നിന്നാണ് ഇത്തരത്തിലെ അളവിൽ കഞ്ചാവ് എത്തിക്കുന്നത്? ഈ നേരത്തെയും ഇത് സമാന രീതിയിൽ കഞ്ചാവ് കടത്തിയിട്ടുണ്ട്. ആരെല്ലാമാണ് ഈ കഞ്ചാവ് തൃശ്ശൂരിലേക്ക് എത്തിച്ച് കൈപ്പറ്റുന്നത്? ഈ ചില്ലറ വിൽപ്പനക്കാർ ആരൊക്കെയാണ് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോലീസ് അന്വേഷണം ഇപ്പോൾ നടത്തി വരികയാണ്. എന്തായാലും നമുക്കറിയാം, ഇന്നലെയാണ് ഈ ഈ മേഖലയിലെ മറ്റൊരാളുടെ വീട്ടിൽ നിന്നും എട്ട് കിലോയോളം വരുന്ന കഞ്ചാവ് അലമാരയിൽ സൂക്ഷിച്ച കഞ്ചാവ് കുന്നംകുളം പോലീസ് പിടികൂടിയത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഇന്നലെ അർദ്ധരാത്രി ഒരു മണിയോടെ ഇത്തരത്തിൽ പിക്കപ്പ് വാനിൽ ഒളിപ്പിച്ച് കടത്തിയ നിലയിലുള്ള വലിയ രീതിയിലുള്ള കഞ്ചാവിന്റെ ശേഖരം പിടികൂടിയിട്ടുള്ളത്. ഏതായാലും Vadakkanchery C I Rejin M Thomas, Guruvayur C I Premananda Krishnan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ആണ് ഇത്തരത്തിൽ കഞ്ചാവ് വേട്ട നടത്തിയത്. വടക്കാഞ്ചേരിയിലെ എസ് ഐമാരായ Anuraj, Pradeep, A S I Jijesh, അതുപോലെ S C P O Arun, home guard Babu, അതുപോലെ ഓമനക്കുട്ടൻ തുടങ്ങി വടക്കാഞ്ചേരി പോലീസിലെ ഉദ്യോഗസ്ഥരും അതുപോലെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിലുള്ള ഡാൻസാഫ് സംഘവുമാണ് ഇത്തരത്തിൽ കഞ്ചാവ് വേട്ടയ്ക്ക് നേതൃത്വം നൽകിയത്. അർദ്ധരാത്രി നട റോഡിൽ ഈ വാഹന പരിശോധന നടത്തിയത്. പോലീസിന് ഇത്തരത്തിൽ നേരത്തെ ഒരു രഹസ്യ വിവരം ലഭിച്ചിരുന്നു, വലിയ അളവിലുള്ള കഞ്ചാവ് വരുന്നുണ്ടെന്ന്. ഇതനുസരിച്ചാണ് വൻ സന്നാഹത്തോടെയുള്ള പോലീസ് ഈ വാഹന പരിശോധന നടത്തുകയും തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള പിക്കപ്പ് വാൻ കയ്യോടെ പിടികൂടുകയും അതിൽ നിന്നും ഇത്തരത്തിൽ വലിയൊരു അളവിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന കഞ്ചാവ് പിടിച്ചെടുത്തത്. എന്താ ഈ സംഭവത്തിൽ രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു എന്നും പറയുന്നുണ്ട്. അവർക്കായിട്ടും പോലീസ് സംഘം അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നാളുകളായി തൃശ്ശൂർ മേഖലയിൽ മണ്ണുത്തി ദേശീയപാത ഉൾപ്പെടെയുള്ള മേഖലയിൽ വലിയ അളവിൽ കഞ്ചാവും സ്പിരിറ്റും അതുപോലെ മയക്കുമരുന്ന് എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരക സിന്തറ്റിക് മയക്കുമരുന്നായ എം ഡി എം എ ഉൾപ്പെടെയുള്ളവ പോലീസ് സംഘവും എക്സൈസ് സംഘവും ഒക്കെ പിടികൂടുന്നുണ്ട്. അതിന്റെ ഇപ്പൊ ഏറ്റവും ഒടുവിലുള്ള ഉദാഹരണമാണ് ഇപ്പോൾ ഈ വടക്കാഞ്ചേരി ചുങ്കത്ത് വെച്ച് ഇത്തരത്തിൽ എൺപത് കിലോയോളം കഞ്ചാവ് പിടിച്ചെടുത്തത്. ആതിര.
ശരി, അനീഷ് ആന്റണിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.